അയ്യോ അങ്ങനെയല്ല ശരിക്കും ഈ കാലിന് കുഴപ്പമില്ല എന്റെ ഈ കാലിന് ചാടുമ്പൂര് എന്നിട്ട് ഞൊണ്ടമാരെ പോലെ രാവിലെ അല്ല ഒരു ഈ അപരിഷ്കൃതമായ ചികിത്സക്ക് കൂട്ടു നിൽക്കാൻ അപരിഷ്കൃതമായ ബോംബിൽ നിന്നും ജീവനിങ് പിടിച്ചു തന്നത് ഞങ്ങളുടെ വൈദ്യമാ അത് മറക്കണ്ട നേരെ പിടി ഈ ഏഴ് ദിവസം കൊണ്ട് ഞാൻ ഇത്രയും ഭേദമായതിന്റെ രഹസ്യം വേറെയാ എന്തത് എന്റെ ഡോക്ടർ ദേവയാനി ആയതുകൊണ്ടും ദേവയാനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പരിപൂർണ വിശ്വാസമുള്ളത് കൊണ്ടും എന്റെ മനസ്സും കീഴ്പിട്ട് കരിയായിരുന്നു ദേവയാനിക്ക് എന്നെ ഇഷ്ടമല്ലെന്നർത്ഥം ഇല്ലാന്ന് ഞാൻ പറയില്ല ഇഷ്ടമാ പക്ഷെ അത് കില്ലാടിക്കുട്ടി കരുതുന്ന പോലുള്ള ഇഷ്ടമൊന്നുമല്ല ഈ മുഖത്ത് നോക്കി പറയാമോ ദേവയാനിക്ക് ഈ കില്ലാടിക്കുട്ടിയോട് ഒന്നുമില്ലാന്ന് മുഖത്ത് നോക്കി കണ്ണി നോക്കി ഈ നോക്കി ോ എനിക്കൊന്നുമില്ല വെറുതെ കളി എടുക്കല്ലേ എന്റെ ദേവയാനിക്കുട്ടി ഉറങ്ങുമ്പോഴും എനിക്ക് പൂച്ചയുടെ കണ്ണുകളാ കടവാതലിന്റെ ചെവികളാ കഴിഞ്ഞ രാത്രികളില് ഞാൻ ഉറങ്ങിക്കിടക്കാണെന്ന് കരുതി എന്റെ കട്ടിലിൽ വന്നിരുന്നതും പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചതും എന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് തലോടിയതും ഒക്കെ ഞാൻ അറിഞ്ഞില്ലെന്നോ വിചാരം തെറ്റിദ്ധരിച്ചിരിക്കുന്നു എനിക്കും തോന്നി രോഗിയുടെ നാടികളുടെ തളർച്ച മാറ്റാൻ ആറ് രാത്രികളിൽ വിധിപ്രകാരം ചെയ്യേണ്ട ഒഴിച്ചല് പോലുള്ളൊരു ക്രിയ അത് ആണിന് പെണ്ണും പെണ്ണിനെ ആണുമാണ് ചെയ്യേണ്ടത് മനസ്സ് പതറാതെ മറിച്ചൊന്നും നനയ്ക്കാതെ ചെയ്യണം വാ അപ്പോ എനിക്ക് എന്നോട് ഒന്നുമില്ല പിടിച്ചു പോകുന്നത് എന്നോടൊന്ന് വർത്താനം പറയാൻ പോലും ഇല്ലല്ലോ നിന്റെയും മരുത്താറിന് ക്ഷമനശിക്കാരായിട്ടുള്ളൂ കേട്ടോ ആ എത്രയും പെട്ടെന്ന് ആ ചികിത്സയും കഴിക്കണം പിന്നെ നമ്മുടെ ചികിത്സാരീതികളെ കുറിച്ച് അയാളോട് വിശദമായിട്ടൊന്ന് പറഞ്ഞ് കൊടുക്കണം അല്ലെങ്കിൽ അയാൾ വെറുതെ തെറ്റിദ്ധരിക്കും കൊറച്ചു ദിവസമായി ഉള്ളിക്കിടന്ന് വല്ലാതെ വീർപ്പ് മുട്ടുന്ന ഒരു കാര്യം പറയാനാ ഞാനിപ്പോ വന്നത് അന്ന് കണ്ടപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞില്ലേ ഒക്കെ ഭേദമായ പിന്നെ ഇവിടെ നിൽക്കണ്ട കിണർ പണി നിർത്തി പൊക്കോളാൻ അതേ സ്നേഹം കൊണ്ട് തന്നെ ആ പറഞ്ഞത് തിരിച്ചെടുക്കണം എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായാലും ആ കിണർ എനിക്ക് കുഴിക്കണം വെള്ളം കണ്ടില്ലെങ്കില് ആ മണ്ണിക്കിടന്ന് മരിക്കുന്നവരെ കുഴിക്കണം ഓക്കെ ഒരു നിയോഗം പോലെ തോന്നുന്നു അന്ന് പോകാൻ പറഞ്ഞെങ്കിലും ഇങ്ങനെ അനുമതി ചോദിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു നന്ദി പറയേണ്ടത് ഞാനാണ് തുടങ്ങിക്കോളൂ ദേവു ഇയാളെ ഇങ്ങനെ കറങ്ങാൻ വിട്ടിരിക്കുന്നു എത്ര ദിവസം കൂടെ ചികിത്സ അഞ്ചു ദിവസം രക്തമല്ലിക്കൂട്ട് ഫലവത്തായതിന്റെ ഒരു ആഘോഷമുണ്ട് ചികിത്സ തീരും മുമ്പ് അത് നടത്തണം പൊക്കോളൂ ഇല്ല ഊന്നിപ്പിടിക്കാന്നാ പറഞ്ഞത് ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ എനിക്കിപ്പോ യാതൊരു അസുഖമൊന്നുമില്ല വേണേൽ ഈ ഭൂമിയെടുത്ത് എന്റെ തോറത്ത് വെച്ച് ആ സൂര്യന് ചുറ്റും ഏഴ് വട്ടം ഓടിയിട്ട് വരാനുള്ള ശക്തി ഇപ്പൊ എനിക്കുണ്ട് കിണർനാഥനെ കണ്ട അനുവാഗം ഒക്കെ വാങ്ങിയിട്ടാണ് വരുന്നത് കിണർ കുത്തി ഒരു കുടം വെള്ളം ഈ പെണ്ണിന്റെ തലയിൽ എടുത്തു വെച്ചു തന്ന ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകും അതെന്റെ വാശിയ അതിനിപ്പ നിങ്ങളുടെ വൈദ്യ ആവശ്യമില്ല എനിക്കാവശ്യമില്ല നിങ്ങളുടെ വടി ഞാൻ പോണു

ഇവിടുത്തെ ചട്ടങ്ങളെ തുറന്നു പറഞ്ഞേ വടിയൊന്നും പിടിക്കേ നേരം വടിയില്ലാതെ നടന്നല്ലേ കിടപ്പുണ്ടാവും ഇടതു കൈ എന്റെ തോളിലിട്ടോ ഇനി ഞാനൊരു കാര്യം പറയാം കേൾക്കണം കേട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണം ഇവിടത്തുകാരുടെ ഓർമ്മയില് രണ്ട് പ്രാവശ്യമേ രക്തമെല്ലിക്കൂട്ട് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ ഒന്ന് കില്ലാടിക്കുട്ടിയെ രക്ഷിക്കാൻ പിന്നൊന്ന് എന്നെ രക്ഷിക്കോരക്കുഞ്ഞായിരിക്കുമ്പോൾ ചത്തുപോയി എന്ന് കരുതി ആരും എന്നെ സൈരേന്ദ്രയുടെ തീരത്ത് ഉപേക്ഷിച്ചതാ വെള്ളം കോരാ വന്ന പെണ്ണുങ്ങളാ കോരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത് എനിക്കൊരു പുതിയ ജീവിതം തന്നു എന്നെ സോമാജ് വൈദ്യരുടെ വളർത്തുമകളാക്കി സ്വപ്നഭൂമിയിലെ റാണിയാക്കി ദേവിയാക്കി അമൂല്യ ഔഷധങ്ങളുടെ കലവറ രഹസ്യങ്ങൾ എനിക്ക് മനഃപ്പാടാക്കി തന്നു അങ്ങനെയുള്ളവരെ ഞാൻ എങ്ങനെ ചതിക്കുക ഇല്ല ജീവൻ കളയേണ്ടി വന്നാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കിലാടിക്കുട്ടി ഒന്നും മനസ്സിൽ കരുതി വെക്കരുത് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കുകയും ചെയ്യരുത് എന്റെ വല്ലപ്പോഴും മരുന്ന് പാണ്ഡങ്ങളുമായി വേദപുരത്തെത്തിയ തമ്മിൽ കണ്ടാൽ ഇത്ര നേരം വർത്താനം പറയണം ആ ഒരു മോഹമേ ഉള്ളൂ എനിക്ക് അത് മാത്രം ഞാൻ കേട്ടോ കേട്ടു ഇഷ്ടവും ബഹുമാനവും വളരെ കൂടി പോയെങ്കിലും ഞാൻ പിന്മാറുകയാണ് ശരീരം കൊണ്ട് മനസ്സ് എനിക്ക് പറയാൻ പറ്റില്ല ദേവയാനിയുടെ ചിന്തകളില് ഇനി ഞാൻ ഒരിക്കലും ഒരു ശല്യമായിട്ട് വരില്ല സത്യം പറ ശരി പറ എന്താ എവിടെ കുട്ടൻസ് വരാ കായകൽപ്പ് ദയത് ശരീരകോശങ്ങളെ മൊത്തം പുതുക്കിപ്പണിയുന്ന മരുന്ന് അത് മുഴുവൻ അറുപത്തിയേഴ് ഔഷധ കൂട്ടും ഇരുപത്തിയെട്ട് ഔഷധ മരങ്ങളുടെ കാതലും ചേർത്ത് കാണുന്നില്ലേ ഇത് മുഴുവൻ പലതരം കാന്തങ്ങളാ ഇത് രണ്ടു മാസം പിടിച്ച് നടന്നു നോക്ക് അത് കഴിഞ്ഞ സൂര്യന് ചുറ്റും ഭൂമിയേയും ചെമ്മുന്നുണ്ട് എത്ര നേരോ എവിടം പിന്നെ പൊട്ടി കെട്ടി കപ്പി

അവന് വേണ്ടി പറഞ്ഞ് ഞാൻ അത് പഠിച്ചെടുത്ത് വിറ്റ് ഹേ അങ്ങനെ പേടിയൊന്നും ഇല്ല ഒന്നല്ല ഒൻപതിനായിരം പ്രാവശ്യം കേട്ടാലും നിയോഗം ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല ആർക്കും ആ അപ്പൊ ഒരു കൂട്ട് ഒരു ദിവസേ പറയുള്ളൂ ആദ്യത്തെ കൂട്ട് പറയേണ്ടത് പ്രഭാതത്തിലാ അങ്ങനെയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തില് ആദ്യത്തെ കൂട്ട് പറയോ പറയാം പക്ഷെ ഒറ്റപ്രാവശ്യം ഞാൻ പറയുള്ളു പിന്നെയും പിന്നെയും പറഞ്ഞ കില്ലാടിക്കുട്ടി അത് മനപ്പാടാക്കിയാ പിന്നെ ഞാൻ കുറ്റക്കാരിയാവും എനിക്ക് കേൾക്കാനുള്ള ശരി നാളെ പറയാം ഞാനും ചിലർ കുട്ടിക്കാരിയാവും കഴിച്ചോട്ടെ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴു പകൽ ഉണക്കി ഏഴു പൗർണമികൾ നീളെ ശീതളിപ്പിച്ച് രാക്കൊറിഞ്ഞു പൂമ്പൊടി ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നെയ്താമ്പൽ ഇലയിലെത്ത് പനിനീരൊഴിച്ച് കദളിത്തണ്ടിൽ കോരിയത് എന്താണ് ആനവാലാൽ തൊട്ടെടുത്ത നീലാഞ്ജനം നെൽപ്രമാണം പുലിനഖം ഉരച്ചെടുത്തത് പ്രമാണം സൂര്യഗന്ധി സ്ഫുടം ചെയ്ത ശംഖുഭസ്മം നാല് ചിപ്പി ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ കുന്തിരിക്ക പുക കാണിച്ച് ആ റുഷസിൽ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാത തളിരിൽ ചേർത്ത് വീഴ്ത്തിയത് ഒൻപത് കുമ്പിൽ എനിക്ക് കിട്ടി രേവു എനിക്ക് കിട്ടി വെളിച്ചം പോലെ പോലെ എന്തോ ഒന്ന് നിങ്ങളുടെ അമൂല്യ മരുന്നിന്റെ രഹസ്യ കൂട്ട് ഞാൻ ഒറ്റയടിക്കട്ടെ വെറുതെ പറയട്ടെ പറയില്ല തീർച്ച തീർച്ച ആദ്യം മുതൽ കേട്ടോളൂ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴ് പകൽ ഉണക്കി ഏഴു പൗർണമികൾ നീളെ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞി പൂമ്പൊടി ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നേതലാമ്പല ഇലയിലിട്ട് പനിനീരൊഴിച്ച് കതലിത്തണ്ടിൽ കോരിയത് ഏഴ് കുമ്പിൾ ആനവാലാൽ തൊട്ടടുത്ത നീലാഞ്ജനം നെൽപ്രമാണം പുലിനകം മുരച്ചെടുത്തത് യൽപ്രമാണം പ്രമാണം സൂര്യഗന്ധി സ്ഫുടം ചെയ്ത് ശംഖുഭസ്മം നാല് ചിപ്പി ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ പുക കാണിച്ച് ആറ് ഉഷസിൽ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാതൽ ചേർത്ത് വീഴ്ത്തിയത് ഒമ്പത് കുമ്പിൾ നീലക്കറുകതിൽ നിന്ന പുള്ളിപ്പശുവിനെ രണ്ട് കൃഷ്ണപക്ഷം ചാമത്തവിടൂട്ടി വെളുത്ത പക്ഷത്തെ വരെ മുത്തങ്ങാ ചതച്ചിട്ട ഞവരക്കാടി കൊടുത്ത് ദ്വാദശിനാൾ പുലരും മുമ്പ് പുല്ലാങ്കുടലാൻ യമുനാ കല്യാണി കേൾപ്പിച്ച് താമര ഇതളിൽ കറന്നെടുത്ത പാല് സമം വെള്ളം ചേർത്ത് പതിനെട്ട് പ്ലാവിലെ ഞെട്ടിട്ട് കാഞ്ഞിരക്കാതൽ കത്തുന്ന അടുപ്പത്ത് കാച്ചിക്കുറുക്കി കാലളവാക്കി ത്രിബല പൊട്ടിട്ട് വെണ്ണമെട്ടിൽ കൊഴുപ്പിച്ച് ിൽ നിറച്ചത് മൂന്ന് ദേവു ദേവു വേണ്ട ഒന്നും പറയണ്ടു അയ്യോ ദേവു അങ്ങനൊന്നും കരുതല്ലേ സ്നേഹിച്ചവരെ ഊട്ടിയവരെ വിശ്വസിച്ചവരൊക്കെ ഞാൻ ഒരു കള്ളണ എന്തിനായിരുന്നു ഞാൻ ചതിച്ചിട്ടില്ല ദേവ എന്നെ ഞാൻ ചതിക്കില്ല ഞാനൊരു കള്ള കച്ചതമ്പുട്ടിയല്ല വേദപുരത്തുനിന്ന് വന്ന ഒരു പാവം പ്രേമേന്ദ്രനാ ഡയലോഗ് കേട്ട് പഠിക്കണ പോലെ പഠിച്ചു ഒരു തമാശക്ക് ഒരു വാശിക്ക് മറക്കാം എല്ലാ നിമിഷം ഞാൻ മറക്കാം എന്റെ ജീവൻ എനിക്ക് തിരിച്ചന്ന് എന്റെ ഗുരുസ്ഥാനത്ത് ഞാൻ കാണുന്ന ദേവേനയുടെ തൊട്ട് ഞാൻ പറയുന്നു പൂർണ്ണമായിട്ട് മറന്നിരിക്കുന്നു ഇത് പറയാനായി ഇനി ഒരു വരി പോലും എനിക്ക് ഓർമ്മ വരില്ല വിശ്വസ്ക് വിശ്വസ്റ്റ് മാത്രം മതി എന്നാൽ എങ്ങനെ പഠിച്ചിത്ര പെട്ടെന്ന് പറഞ്ഞു പണ്ട് അസുര ഗുരുവായ ശുക്രാചാര്യന്റെ മകൾ ദേവിയാനിയെ മോഹിപ്പിച്ച് മൃതസഞ്ജീവിനെ രഹസ്യം തട്ടിയെടുക്കാൻ വന്ന കജിനെ പോലൊരു കള്ളനല്ല നിങ്ങള് ചതിയനുമല്ല എനിക്കറിയാം പക്ഷേ ആരുമാണ് പറഞ്ഞില്ലേ ഒരു പാവ നാടക്കാരൻ കിണറൂത്തി

എന്നോടൊന്നും എനിക്കിനി കിലാടിക്കുട്ടി ചികിത്സയിലായിരുന്നപ്പോ എനിക്കൊരു കുഞ്ഞിനെ പോലെയായിരുന്നു നിയോഗമുള്ളവർക്ക് മാത്രം പഠിക്കാവുന്നത് പഠിച്ചു കാണിച്ചു ആകാശം പോലെ വളർന്ന് നിൽക്കും സ്വപ്നഭൂമി എനിക്ക് എല്ലാം ആണെങ്കിലും ഇവിടുത്തെ ചില ആചാരങ്ങൾ എനിക്കിഷ്ടല്ല ആ ആചാരങ്ങളെല്ലാം മാറ്റാൻ ഒരു ദൈവം വരുമെന്ന സ്വപ്നം ഞാൻ കുട്ടിക്കാലത്ത് പതിവായി കാണുമായിരുന്നു ആ ദേവനാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് എനിക്കൊരു തോന്നൽ ആയിക്കോട്ടെ അല്ല ഇനിയും വർത്തമാനം പറഞ്ഞ് അടുത്തൊക്കെ ഞാൻ പോയാലോ അങ്ങനെ പറയരുത് ദേവേനെ പിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം അപ്പൊ നമ്മൾ ഇനി കണ്ടുടാ എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന ചിലത കൊണ്ട് ഞാനിവിടെ വരുമെന്നും മണ്ണ് വെട്ടാൻ അറിയാത്ത ഞാൻ കിണർ വെട്ടുവെന്നും ദേവയാനെ കാണുവെന്നും ആ മടിയിൽ മരിക്കാനായി ഞാൻ കിടക്കുമെന്നും പിന്നെ ജീവിക്കൂന്നും ഒക്കെ എഴുതി വെക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ വേദപുരത്തുകാരൻ ഈ പ്രേമചന്ദ്രന് എഴുതി വെക്കപ്പെട്ട പെണ്ണാ

यज्ञकन्तसात्विकाः प्रेतान्भूतगणां शान्वि यज्ञकंन्ततामसाः जना